Nenmara ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയെ പിടികൂടിയതറിഞ്ഞ നാട്ടുകാർ നെന്മാറ പോലീസ് സ്റ്റേഷന് മുമ്പിൽ തടിച്ചുകൂടിയതിനെ തുടർന്ന് സംഘർഷാവസ്ഥയുണ്ടായി. രാത്രി പതിനൊന്നോടെയാണ് സംഭവം. പ്രതിയെ പിടികൂടിയെന്ന വാർത്ത വന്നത് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിനാണ്. അതിനു മുൻപ് മാട്ടായി ഭാഗത്ത് പ്രതിയെ കണ്ടതായി സൂചന ലഭിച്ചതിനെ തുടർന്ന് നാട്ടുകാർ തിരച്ചിലായിരുന്നു. തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കെയാണ് പ്രതിയെ പിടികൂടി നെന്മാറ സ്റ്റേഷനിലെത്തിച്ച വാർത്തയെത്തുന്നത്. നൂറുകണക്കിന് പേർ ചെന്താമരയെ കാണാനായി സ്റ്റേഷന് മുമ്പിലെത്തി. എന്നാൽ പിടിയിലായ വിവരം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. പ്രതിയെ രഹസ്യമായി പോലീസ് സ്റ്റേഷനിലെത്തിച്ചതിൽ നാട്ടുകാർ രോഷാകുലരായി. പ്രതിഷേധക്കാർ ചെന്താമരയെ കയ്യേറ്റം ചെയ്യുമെന്ന് ഭയന്ന് പോലീസ് ലാത്തി വീശി. ഒടുവിൽ ഗേറ്റ് പൂട്ടിയിട്ടു. പൂട്ടിയിട്ട ഗേറ്റ് തള്ളി തുറന്നും പ്രതിഷേധക്കാർ അകത്തു വന്നപ്പോൾ വീണ്ടും പോലീസ് ലാത്തി വീശി. വീണ്ടും തിരിച്ചു വന്നതോടെ കുരുമുളക് സ്പ്രേ ഉപയോഗിച്ച് അവരെ അകറ്റാൻ ശ്രമിച്ചു. പ്രതിഷേധമേറുകയല്ലാതെ കുറഞ്ഞില്ല. അരും കൊലയിലും കൂസലില്ലാതെയാണ് Chenthamara സ്റ്റേഷനുള്ളിൽ നിന്നിരുന്നത്. ജാമ്യത്തിലിറങ്ങിയ ശേഷം സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. അത് നടക്കാതെ വന്നതോടെയാണ് ഇരട്ടക്കൊലപാതകം നടത്തിയത്. കൊലപാതകത്തിന് ശേഷം മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിലാണ് ചൊവ്വാഴ്ച രാത്രി പത്തരയോടെ ചെന്താമരയെ പോത്തുണ്ടിക്ക് സമീപം മാട്ടായിലെ വീടിന് സമീപത്തെ വയലിൽ നിന്ന് പിടികൂടിയത്. പോത്തുണ്ടി മലയിലായിരുന്ന പ്രതി വിശന്നപ്പോൾ താഴെയിറങ്ങിയതായിരുന്നു. ചൊവ്വാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ ചെന്താമരയെ പോത്തുണ്ടി മലയിൽ കണ്ടതിനെ തുടർന്ന് പോലീസ് നാട്ടുകാരുമായി ചേർന്ന് തിരച്ചിൽ നടത്തിയിരുന്നു. തിരച്ചിൽ അവസാനിപ്പിച്ചതായി പ്രതീതിയുണ്ടാക്കിയാണ് കെണിയൊരുക്കിയത്. പ്രതി രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിരിക്കാൻ ഇടയില്ലെന്നതും പോലീസ് കണക്കുകൂട്ടിയിരുന്നു. തിരച്ചിൽ അവസാനിപ്പിച്ചതോടെയാണ് ഇയാൾ പോത്തുണ്ടിമലയിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചത്. വീടിന് സമീപത്തെത്തിയ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നാട്ടുകാർ പോലും അറിയാതെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം രാത്രി പതിനൊന്നേകാലോടെ സ്വകാര്യ കാറിൽ നെന്മാറ സ്റ്റേഷനിലെത്തിച്ചു. പ്രതി പിടിയിലായ വിവരമറിഞ്ഞ് നാട്ടുകാർ പോലീസ് സ്റ്റേഷന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. പ്രതിയെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് അവർ പ്രതിഷേധിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് നെന്മാറയിലെ ഇരട്ടക്കൊലപാതകം നടന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.